എൻ്റെ ഒരു എട്ടാം ക്ലാസ്സിൽ നിന്ന് ഒൻപതിലേക്കുള്ള വെക്കേഷനിൽ ഞാൻ അമ്മ വീട്ടിൽ പോയി നിന്നു. അപ്പോൾ രണ്ട് ദിവസം ഞാൻ പോയി നിന്നപ്പോൾ അവിടെ അമ്മമ്മ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ എനിക്ക് നിങ്ങൾ മൂക്ക് കുത്തി തരുമോ ചോദിച്ചു. അപ്പം അമ്മമ്മ ഞാൻ നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം പുള്ളിക്കാരി അതിൻ്റെ അടുത്ത് പറഞ്ഞു, ആ നീ നിൽക്ക്, ഞാൻ മൂക്ക് കുത്താൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. നമുക്കാണെങ്കിൽ എല്ലാവരും മൂക്കൊക്കെ കുത്തി കാണുമ്പോൾ ഭയങ്കര ഇത്, എനിക്കും കുത്തണം എന്നുള്ളൊരാഗ്രഹമാണല്ലോ. എനിക്കും അങ്ങനത്തെ ആഗ്രഹമുള്ള ഒരാളാണ്. അതായത് ചെറിയ ചെറിയ വാശികൾ, ചിലപ്പോൾ അത് വലിയ വലിയ വാശികളാവാറുണ്ട്. അപ്പോൾ അമ്മയൊക്കെ തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മാമ്മ അമ്മാമ്മയുടെ സ്വഭാവം അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടു. അമ്മ പറഞ്ഞു, ഞാനൊന്നും കുത്താൻ കൊണ്ടുപോകില്ല, നീ ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അന്ന് ഞാൻ കരഞ്ഞ് കട്ടിന്മേൽ പോയി കിടന്ന് കാറി കരഞ്ഞു, എനിക്ക് മൂക്ക് കുത്തണം എന്ന് പറഞ്ഞ്. അവസാനം എൻ്റെ വാശിക്കാണ് എന്നെ മൂക്ക് കുത്താൻ വേണ്ടിയിട്ട് ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകുന്നത്. അന്ന് തൊട്ട് ഈ ഒരു വർഷം വരെ അന്ന് അമ്മാമ്മ മേടിച്ച് തന്ന മൂക്കുത്തിയാണ് ഞാൻ ഇട്ടിരുന്നത്. അടുത്താണ് ഞാൻ എൻ്റെ മൂക്കുത്തി ചേഞ്ച് ആക്കിയത് കേട്ടോ. പക്ഷേ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മൂക്ക് കുത്താത്തവർക്ക് വരെ മൂക്കുത്തി ഇടാൻ പറ്റുന്ന കണക്കേ കുറേ നോസ് പിൻ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നോസ് പിന്നാണ് കേട്ടോ ഞാൻ ഈ കാട്ടിത്തരുന്നത്. ആക്ച്വലി ഇത് എൻ്റെ ചെക്കൻ മേടിച്ച് തന്നതാണ്. പക്ഷേ പുള്ളിക്കാരന് ഇത് മേടിക്കാൻ എങ്ങനെയാണ് മേടിക്കുന്നതിൻ്റെ ഐഡിയ ഇല്ലയെന്ന് തോന്നുന്നു. കാരണം ഓൾറെഡി ഞാൻ മൂക്ക് കുത്തിയിട്ടുണ്ട്. അപ്പം ഞാനിത് യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അടിപൊളി നോസ് പിന്നാണ്. അപ്പം ശരി, ടാറ്റാ.